നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫ് രാഷ്ട്രങ്ങളിൽ കോവിഡ് വ്യാപനം ദിനം പ്രതി ഉയർന്നതായുള്ള കണക്കുകളാണ് പുറത്തുവരുന്നത്. ഒമാനും കുവൈറ്റും കർഫ്യൂ ഏർപ്പെടുത്തി നിയന്ത്രണങ്ങൾ ശക്തമാക്കി. ഇതിനു പിന്നാലെ ഖത്തറും സമ്പൂർണ്ണ വിലക്കിലേക്ക് നീങ്ങുന്നുവെന്ന വാർത്തകൾ വന്നതാണ്. ഇത് തന്നെയാണ് സൗദിയെയും ആശങ്കയിലാഴ്ത്തുന്നത്. കൊറോണ വ്യാപനം ഉയർന്ന പശ്ചാത്തലത്തിൽ പുറപ്പെടുവിച്ച നിയന്ത്രണങ്ങളിൽ നിന്ന് ഒരിഞ്ച് നീങ്ങാൻ തയ്യാറായിട്ടില്ല സൗദി. അധികൃതർ പുറപ്പെടുവിച്ച യാത്രാ വിലക്കിൽ ആകെ കുഴഞ്ഞിരിക്കുകയാണ് പ്രവാസികൾ. ഇത്തരത്തിൽ നാട്ടിൽ കുടുങ്ങിയ പ്രവാസികൾ മറ്റ് അറബ് രാജ്യങ്ങളിൽ ക്വാറന്റൈൻ കഴിഞ്ഞ ശേഷമായിരുന്നു സൗദിയിലേക്ക് എത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അതിന് സാധിക്കില്ല എന്നതാണ് പുറത്തുവരുന്നത്. വിമാന സർവീസുകൾ പുനരാരംഭിക്കാത്തത് കാരണം പല പ്രവാസികളുടെയും ജീവിതം തന്നെ ആകെ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. പലരും മാസങ്ങളായി നാട്ടിൽ തന്നെയാണ്. സൗദിയിലേക്ക് മടങ്ങാൻ വേണ്ടി നെട്ടോട്ടമോടുകയാണ് ഇവർ. രണ്ടോ നാലോ മാസത്തെ അവധിക്കും ചെറിയ അവധികൾക്കും നാട്ടിലെത്തിയവരാണ് തിരിച്ചു പോകാൻ സാധിക്കാതെ കുടുങ്ങിയിരിക്കുന്നത്. ഖത്തർ, ദുബായ്, ബഹ്റൈൻ, ഒമാൻ എന്നീ രാജ്യങ്ങളിൽ പോയി അവിടെ ഹോട്ടൽ ക്വാറന്റൈൻ ഇരുന്ന് 14 ദിവസം കഴിഞ്ഞ ശേഷം കോവിഡ് പരിശോധന നടത്തി സൗദിയിലേക്ക് പോകുവാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഫെബ്രുവരി 2-ാം തീയതി സൗദി ഈ രാജ്യങ്ങളിൽ നിന്നുള്ള വിമാന സർവീസുകൾക്കും വിലക്കേർപ്പെടുത്തി. അറബ് രാജ്യങ്ങളെ കൂടാതെ 20 രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് സൗദി വിലക്കേർപ്പെടുത്തിയിരുന്നു. അതേസമയം ഇന്ത്യയുടെ അയൽ രാജ്യമായ നേപ്പാൾ വഴി സൗദിയിലേക്ക് പോകുവാൻ സാധിക്കും. എന്നാൽ സാധാരണക്കാരെ കൊണ്ട് താങ്ങാൻ കഴിയാത്ത അത്രയും വലിയ തുകയാണ് ചെലവിൽ വരുന്നത്. 80,000 മുതൽ 1 ലക്ഷം വരെ ഒരാൾക്ക് ചെലവ് വരുന്നതാണ്. എന്നാലും ട്രാവൽ ഏജൻസികൾക്ക് മുമ്പിൽ നീണ്ട നിരയാണെന്നാണ് ഒരു പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതുകൂടാതെ നിരവധി പേരുടെ റീ എൻട്രി വിസയുടെ കാലാവധി അവസാനിച്ചിരിക്കുകയാണ്. പലരും കമ്പനികളുമായി ബന്ധപ്പെട്ട വിസ കാലാവധി പുതുക്കി വിമാന സർവീസ് തുടങ്ങുന്നതിനായി കാത്തിരിക്കുകയാണ്. ചെറിയ ശമ്പളം വാങ്ങി ജോലി ചെയ്യുന്ന പ്രവാസികൾ വലിയ ബുദ്ധിമുട്ടിലാണ്. മെയ് 17 വരെയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന വിലക്കിന്റെ സമയം എന്നത്. ഇതിനുശേഷം നേരിട്ട് സൗദിയിലേക്ക് മടങ്ങാൻ സാധിക്കും എന്ന പ്രതീക്ഷയിലാണ് പ്രവാസികൾ കാത്തിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.